ഇതാണ് നമ്മുടെ മലപ്പുറത്തൊക്കെ ഈ മണ്ഡല മാസത്തിൽ കണ്ടുവരുന്ന അയ്യപ്പൻ വിളക്ക്. ഇതുപോലെ തന്നെ ഒരു സംഭവമാണ് നമ്മുടെ അഖണ്ഡനാമം കേട്ടോ. അഖണ്ഡനാമം എന്ന് പറയുന്നത് ഉദയം മുതൽ ഉയ-, ഉദയത്തോട് വരെയാണ്. ഈ അയ്യപ്പൻ വിളക്ക് എന്ന് പറയുന്നത് നമ്മുടെ സുബൈ വരെ ആയിട്ട് ഒക്കെയാണുള്ളത്. ഈ അയ്യപ്പൻ വിളക്കിലൊരു, ഏഹ്, എനിക്ക് നല്ല അത്ഭുതം തോന്നുന്ന കഥകൾ ഉണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് അയ്യപ്പൻ വിളക്ക് വലിയ ഇഷ്ടമാണ്. അതിൽ ഈ ചിന്തുപാട്ട് എന്ന് പറയും. നമ്മുടെ മധ്യ മലബാറിൻ്റെ നാടൻ കലാരൂപമാണ് ഈ അയ്യപ്പൻ വിളക്ക് എന്ന് പറയുന്നത്. ശരിക്കും അത് തെക്കോട്ട് ശാസ്താംപാട്ട് അ-, അങ്ങനെ ഓരോ രീതിയിലായിട്ട് അറിയപ്പെടുന്നുണ്ട്. അതിലൊരു കഥ പറയുന്നുണ്ട്, പാത്തുമ്മ പെണ്ണ് പൂമരം കാണാൻ പോയ കഥ. അതാണ് ശരിക്കും വാവർ സ്വാമിയുടെ ജനനമായിട്ട് അവർ, ഇത് മലപ്പുറത്ത് ആർക്കും ചോദിച്ചാൽ അറിയാൻ പറ്റുന്നൊരു സ്റ്റോറിയാണ്, ഞാൻ ഉണ്ടാക്കി പറഞ്ഞതല്ല. ശിവപുരാണം എന്നുള്ള ഒരു ഇതിൽ അതുണ്ടെന്ന് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇന്നാരും പൊങ്കാല ഇടാൻ വരണ്ട, ഇങ്ങനത്തെ ഒരു സ്റ്റോറി ഇവിടെ നമ്മളെ നാട്ടിൻപുറത്ത് സുപരിചിതമാണെന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് മലപ്പുറത്ത് ഈ സീസണിൽ എപ്പോൾ വന്നു കഴിഞ്ഞാലും ആ പാട്ട് ചിന്തുപാട്ടോട് കൂടിയിട്ടുള്ള ഇത് കാണാൻ പറ്റും. ഈ അക അയ്യപ്പൻ വിളക്ക് അതിൽ നല്ല രസകരമായിട്ടുള്ള ഒരു ഇതൊക്കെ നടക്കുന്നുണ്ട്. അയ്യപ്പനും വാവരും കൂടിയിട്ടുള്ള ഫൈറ്റും പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് വാവര് നിസ്കരിച്ചിട്ടൊക്കെയാണ് ഈ പള്ളിയും അമ്പലമൊക്കെ കത്തിക്കുക. ഒരു വാവര് വരും എന്നുള്ളൊരു വിശ്വാസം ഉണ്ട് അവർക്ക്. ആരുടെ വിശ്വാസത്തെയും ചോദ്യം ചെയ്യാൻ നമ്മൾ ആരുമല്ല. ആ കഥ ഞാനിതിൽ പിൻ ചെയ്ത് വെക്കാം, വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ വായിക്കാം. അപ്പോൾ thanks for watching. വേറെ വീഡിയോയിൽ വീണ്ടും കാണാം.